അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറതുൽ അ‌അ്‌ലാ പതിനെട്ട് പത്തൊമ്പത് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്ന ഹാദാ ലഫി സുഹഫിൽ ഊല, തീർച്ചയായും ഇത് ആദ്യത്തെ ഏടുകളിലുള്ളത് തന്നെയാണ്. സുഹുഫി ഇബ്രാഹീമ വ മൂസ, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെയും മൂസ അലൈഹി ഇസ്ലാമിൻ്റെയും ഏടുകളിൽ. ഇന്ന തീർച്ചയായും, ഹാദ ഇത്, ലഫി സുഹഫി ഏടുകളിൽ ഉള്ളത് തന്നെയാണ്, അൽ ഊല ആദ്യത്തെ, സുഹുഫി ഏടുകളിൽ, ഇബ്രാഹീമ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെയും വ മൂസ മൂസ അലൈഹി ഇസ്ലാമിൻ്റെയും. മനുഷ്യൻ്റെ യഥാർത്ഥ വിജയത്തിൻ്റെ പാത ഏതാണ് എന്ന്, ആ വിജയത്തിൻ്റെ പാതയിൽ വരുന്നവൻ ജീവിതത്തിൽ പുലർത്തേണ്ട പ്രത്യേകതകളും സവിശേഷതകളും എന്തൊക്കെയാണ് എന്ന്, അതുപോലെ നിങ്ങൾ ഇഹലോകത്തിനാണ് മുൻഗണന നൽകുന്നത് എന്ന്, ഉത്തമമാവട്ടെ പരലോകമാണ് എന്നും ബാക്കിയാവുന്നതാവട്ടെ അതും പരലോകമാണ് എന്ന്, ഈ കാര്യങ്ങളെല്ലാം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പഠിപ്പിക്കുന്നവയല്ല. മറിച്ച് ഇതെല്ലാം മുൻകഴിഞ്ഞ ഏടുകളിലുണ്ട്. ആദ്യത്തെ ഏടുകൾ ഇതേ കാര്യങ്ങൾ അതത് സമൂഹങ്ങളെ പഠിപ്പിച്ചിട്ടുമുണ്ട്. ഉദാഹരണമായി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ഏടുകൾ സുഹുഫ് ഇബ്രാഹിം. അഞ്ച് പ്രവാചകന്മാരെയും അവർക്ക് കിട്ടിയ ഗ്രന്ഥങ്ങളെയും ചൊല്ലി പഠിക്കാറുണ്ട് കുട്ടികൾ. ആ പ്രായത്തിൽ പഠിച്ചു വരുന്നതാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് കിട്ടിയത് ഏടുകളാണ് എന്ന്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയ ഉപദേശ നിർദ്ദേശങ്ങളും ഗുണപാഠങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഏടുകളെയാണ് സുഹുഫ് ഇബ്രാഹിം എന്ന് വിളിക്കുന്നത്. സുഹുഫ് മൂസ എന്നത് മൂസ അലൈഹി ഇസ്ലാമിന് നൽകിയ ഫലകത്തിൽ നൽകിയ നിർദ്ദേശങ്ങളാണ് എന്നും അതല്ല തൗറാത്ത് തന്നെയാണ് എന്നും അഭിപ്രായമുണ്ട്.
സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ സൂക്തത്തിൽ വകതബ്നാ ലഹു ഫിൽ അൽവാഹി മിൻ കുല്ലി ഷൈ.
എല്ലാ കാര്യങ്ങളും ലൗഹിൽ ഫലകത്തിൽ നാം അദ്ദേഹത്തിന് എഴുതി കൊടുത്തു എന്ന് പറയുന്നത് ഈ ഏടുകളെക്കുറിച്ചാണ് എന്നാണ് അഭിപ്രായം. തൗറാത്തൊന്ന് വേറെ, ഇതൊന്ന് വേറെ. എന്നാൽ ഇത് രണ്ടും ഒന്നാണ് എന്ന അഭിപ്രായവും നിലനിൽക്കുന്നുണ്ട്. ഏതെല്ലാം കാലഘട്ടത്തിൽ ഏതെല്ലാം പ്രവാചകന്മാർക്ക് ഗ്രന്ഥങ്ങൾ ലഭിച്ചിട്ടുണ്ടോ അതിലെല്ലാം നിർബന്ധമായും വിശ്വസിക്കണമെന്ന് നമ്മോട് വിശുദ്ധ Quran കൽപ്പിച്ചിട്ടുണ്ട്. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തിയാറാമത്തെ സൂക്തത്തിൽ ഖൂലു ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലാ ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ വ യാഖൂബ വൽ അസ്ബാത്ത് വമാ ഊതിയ മൂസ വ ഈസ വമാ ഊതിയ നബിയ്യൂന മിൻ റബ്ബിഹിം ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും വനഹ്നു ലഹു മുസ്ലിമൂൻ. നിങ്ങൾ പ്രഖ്യാപിക്കുക, ഞങ്ങൾ അള്ളാഹുവിലും അവനിൽ നിന്ന് ഞങ്ങൾക്ക് ഇറക്കി കിട്ടിയതിലും ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ്, യാക്കൂബ് അവരുടെ സന്താന പരമ്പരകൾ എന്നിവർക്ക് ഇറക്കിക്കൊടുത്തതിലും മൂസാക്കും ഈസാക്കും നൽകിയതിലും മറ്റു പ്രവാചകന്മാർക്ക് തങ്ങളുടെ നാഥനിൽ നിന്ന് അവതരിച്ചവയിലും വിശ്വസിച്ചിരിക്കുന്നു. അവരിൽ ആർക്കുമിടയിൽ ഞങ്ങളൊരു വിധ വിവേചനവും കൽപ്പിക്കുന്നില്ല. ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ട് കഴിയുന്നവരത്രേ. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെയും മൂസ അലൈഹി ഇസ്ലാമിൻ്റെയും ഗ്രന്ഥങ്ങളെ പ്രത്യേകം പരാമർശിക്കുന്ന ഭാഗമാണ് സൂറത്തുൻ നജ്ം. മുപ്പത്തിയാറ് മുതലുള്ള സൂക്തങ്ങൾ. അള്ളാഹു പറയുന്നു, അംലം യുനബ്ബ ബിമാ ഫി സുഹ്ഫി മൂസ, അതല്ല മൂസയുടെ ഏടുകളിലുള്ളവയെ പറ്റി അവന് അറിവ് ലഭിച്ചിട്ടില്ലേ? വ ഇബ്രാഹിം അല്ലദീ വഫ, ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിച്ച ഇബ്രാഹിമിൻ്റെയും അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റ, അതെന്തെന്നാൽ പാപഭാരം ചുമക്കുന്ന ആരും അപരൻ്റെ പാപച്ചുമട് പേറുകയില്ല. വല്ലൈസലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, മനുഷ്യന് അവൻ പ്രവർത്തിച്ചതല്ലാതെ മറ്റൊന്നുമില്ല. വ അന്ന സഅയഹു സൗഫ യുറാ, തൻ്റെ കർമ്മഫലത്തെ താമസിയാതെ അവനെ കാണിക്കും. സുമ്മ യുജ്സാഹുൽ ജസാ അൽ ഔഫ, പിന്നെ അവൻ അതിന് തികവോടെ പ്രതിഫലം ലഭിക്കും. വ അന്ന ഇലാ റബ്ബിക്കൽ മുൻതഹ, ഒടുവിൽ ഒക്കെയും നിന്റെ നാഥങ്കിലേക്കാണ് ചെന്നെത്തുക. അവിടെ നിന്ന് അങ്ങോട്ട് സൂക്തങ്ങൾ തുടരുന്നുണ്ട്. അഥവാ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെയും മൂസ അലൈഹി ഇസ്ലാമിൻ്റെയും ഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ട അതേ കാര്യങ്ങളാണ് വിശുദ്ധ Quran ഇലും നിങ്ങളോട് ഉത്ബോധനമായി പറയുന്നത്. ഇവ ഇറങ്ങിയ മാസവും ഒന്ന് തന്നെയാണ്. റമദാൻ ഒന്നിനാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ഏടുകൾ ഇറക്കപ്പെടുന്നത്. മൂസ അലൈഹി ഇസ്ലാമിൻ്റേത് റമദാൻ ആറിനുമാണ്. വിശുദ്ധ Quran ഉം നാം ഇപ്പോൾ സംസാരിക്കുന്ന ഇതേ റമദാനിലാണല്ലോ അവതരിച്ചത്. ആ സാമ്യതയും ഈ ഗ്രന്ഥങ്ങൾ തമ്മിലുണ്ട്. അവയെല്ലാം പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യം വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, പരലോകമാണ് ഉത്തമവും ബാക്കിയാവുന്നതും എന്നാണ്. അതിനുവേണ്ടി പണിയെടുത്ത് വിജയിക്കാനാണ് ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. ആ വിജയമാണ് യഥാർത്ഥ വിജയം. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء ذال ذال صاد صاد.
ഇന്ന നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ചു ഓതുക.
إن هذا لفي الصحف الأولى.
إن هذا لفي الصحف الأولى.
صحف إبراهيم وموسى.
صحف إبراهيم وموسى.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മോട് കരുണ ചൊരിയുമാറാവട്ടെ.